നമസ്കാരം. ഒൻപതാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരായിട്ട് നിർമ്മിക്കപ്പെട്ട ഒരു ഗുഹാക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഈ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇനി ഇതേപോലത്തെ അമ്പലങ്ങളുടെ വീഡിയോസ് ഒരുപാട് ഇടുന്നതായിരിക്കും. ഓക്കെ.
തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യത്തിനടുത്ത്, അതായത് പോത്തങ്കോടിനും ശ്രീകാര്യത്തിനും ഇടയ്ക്കായിട്ട് മടവൂർപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിൽ മടവൂർപ്പാറ റോക്കറ്റ് ടെമ്പിൾ എന്നടിച്ചാൽ കറക്റ്റായിട്ട് ലൊക്കേഷൻ കിട്ടും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്നിരിക്കേണ്ട ഒരു അത്ഭുത പ്രതിഭാസമാണ് ഈ ക്ഷേത്രം. ഒൻപതാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരുണ്ടാക്കിയ ഈ ക്ഷേത്രം ഒരുപാട് പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. മുകളിലോട്ട് പോകാൻ ഒരുപാട് പടികളുണ്ട്. ഭയങ്കര സമാധാനമായിട്ടുള്ള സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ നട തുറന്നിരിക്കും. ആ സമയത്ത് ദർശനം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ വൈകുന്നേരത്തെ ദർശനവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പടിക്കെട്ടുകളൊക്കെ കയറി മുകളിലോട്ട് എത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു സമാധാനമാണ്. പടിക്കെട്ടുകൾ കയറി തളർന്ന് മുകളിലെത്തുമ്പോൾ പിന്നെ കുത്തനെയുള്ളൊരു പാറയിൽ മുപ്പത്തിമൂന്ന് പടികളുണ്ട്. ആ പടികൾ കയറി വേണം ആ ഒറ്റ പാറയെടുത്ത് എത്താൻ. മുപ്പത്തിമൂന്ന് പടികൾ ചവിട്ടി മുകളിൽ കയറുമ്പോൾ ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. വളരെ ഇടുങ്ങിയ പടികളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ഇടത് സൈഡിലുള്ള കമ്പി പിടിച്ചിട്ട് വേണം കയറാൻ. തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കോ തിരുവനന്തപുരം ജില്ലയിൽ വരാൻ താല്പര്യപ്പെടുന്ന ഒരാൾക്കോ ഈ അമ്പലം സേവ് ചെയ്ത് വെക്കാം. എന്നെങ്കിലും ഒരു കാലത്ത് നിങ്ങൾക്ക് വരാൻ പറ്റിയ വളരെ ഭാഗ്യമുള്ളൊരു കാര്യമാണ്. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ മുകളിൽ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ തല കറങ്ങും. പിന്നെ ഒരു സമാധാനം ഉണ്ടെന്ന് വെച്ചാൽ ഇത്രയും പടികൾ കയറിയിട്ടും ഇത്രയും ത്യാഗം സഹിച്ചിട്ടാണല്ലോ നമ്മൾ മഹാദേവനെ കാണാനെത്തുന്നതെന്നൊരു സമാധാനമുണ്ട്. മുകളിൽ കയറി കഴിഞ്ഞാൽ ഒരു ഭയങ്കര ചൈതന്യമുള്ളൊരു മഹാദേവനാണ് ഗുഹയ്ക്കകത്തുള്ളത്. തൊട്ടടുത്ത് ഗണപതിയുമുണ്ട്, മുരുകനുമുണ്ട്. സമാധാനപരമായിട്ട് അവിടെ തൊഴാൻ പറ്റും. ഒരേ സമയം രണ്ടോ മൂന്നോ പേർക്ക് മാത്രമേ അവിടെ നിന്ന് തൊഴാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് ഇടുങ്ങിയൊരു ഗുഹയാണത്. പറ്റുവെച്ചാൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനൊരു ക്ഷേത്രത്തിൽ വരണം. കാരണം ഇത് നമ്മളുണ്ടാക്കിയതല്ല, മനുഷ്യനിർമ്മിതമാണോ എന്ന് തന്നെ സംശയമാണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മഹാദേവ ക്ഷേത്രമാണത്. ആധുനിക മലയാളത്തിൻ്റെ വട്ടെഴുത്ത് എന്ന് പറയുന്ന രീതിയിൽ കുറേ മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ തമിഴാണെന്ന് തെറ്റിദ്ധരിക്കും, പക്ഷെ അത് വട്ടെഴുത്താണ്. ഒരുപാട് പ്രത്യേകതയുള്ള ഈ ക്ഷേത്രം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ടതാണ്. ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാവുന്നതാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. Sarath sasidharan narayanan, എൻ്റെ ഈ പേര് തന്നെയാണ്. ഇൻസ്റ്റാഗ്രാമിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്ക് ഇനിയും വീഡിയോസ് ഇടാൻ തോന്നത്തുള്ളൂ. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.